ഗൈസ്, ഈ റിലേഷൻഷിപ്പിലെന്നൊക്കെ പറഞ്ഞാൽ കോമൺ ആയിട്ട് നടക്കുന്ന കാര്യമാണ്. ഒരു വാല്യൂ കൊടുക്കത്തില്ല, അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റ് കൊടുക്കത്തില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഒരു റെസ്പെക്റ്റ് കൊടുക്കത്തേയില്ല, ഒരു വാല്യൂ കൊടുക്കത്തില്ല. അയാളുടെ ആ ഒരു വാക്കിന് ഒരു വില കൊടുക്കാതെ അയാൾ നം അപ്പം നമ്മുടെ ഒരു നമുക്ക് അത്രത്തോളം വാല്യൂ തരണുണ്ടെങ്കിലും നമ്മൾ അയാൾക്ക് അത്ര വാല്യൂ കൊടുക്കത്തില്ല. മനസ്സിലായില്ലേ? അപ്പം അവർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നല്ല നല്ല സീരിയസ് ആയിട്ടൊക്കെ ആയിരിക്കും റിലേഷൻഷിപ്പിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് മുതലെടുക്കുന്ന കുറച്ച് പേഴ്സൺസ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് വന്ന് നിൽക്കുവാണ്. അപ്പം നമ്മൾ അവരെ വെറുതെ എന്താ പറയുക, ഇൻസൾട്ട് ചെയ്യാതെ, അവർക്കൊരു വാല്യൂ കൊടുക്കാതെ, അവരുടെ വാക്കുകൾ പറയുന്നത് കേൾക്കാതെ അവരെ ഒരു പുച്ഛഭാവത്തിലെടുക്കുക. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഏ എനിക്കറിയാം നീ എന്താ പറയാൻ പറഞ്ഞേ, ആ ഒരു വാക്ക് പറഞ്ഞ് അവരെ വേദനിപ്പിക്കാതെ അവരെന്താണോ പറയാൻ വരുന്നത്, അത് അവർ പറയാൻ വരുന്ന കാര്യം നമുക്കറിയാമെങ്കിലും അവരെ കൊണ്ട് പറയാൻ സമ്മതിപ്പിക്കണം. പിന്നെ അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ, ഇപ്പം റിലേഷൻഷിപ്പിലായിട്ടുള്ളവർ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ആ എന്താ പറയുക പാരൻസിൻ്റെ അടുത്തോ പറയണമെന്നില്ല. അപ്പം ചിലരെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും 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 വാല്യൂ ആ പേഴ്സണ് കൊടുക്കുന്നത് കൊണ്ടാണ് അവരോട് ആരോടും പറയാനില്ലാത്ത കാര്യം നിങ്ങളോട് വന്ന് പറയുന്നത്. അതവർ പറയാൻ വരുമ്പോഴും ആ ഓക്കെ, എനിക്ക് നീ പറയാൻ വരുന്നത് മനസ്സിലാവുന്നുണ്ട്, അത് നിൻ്റെ ഭാഗത്താണ് തെറ്റ്, നമ്മുടെ ഭാഗത്താണ് തെറ്റെങ്കിലും പോട്ടെ കുഴപ്പമില്ല, ആ അത് അവരുടെ തെറ്റാണ്, കുഴപ്പമില്ല, നീ ഇനി അടുത്ത വട്ടം ശരിയാക്കിയാൽ മതി, അങ്ങനെ കൂടെ നിൽക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം. മനസ്സിലായോ? അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവരിങ്ങനെയൊക്കെ വന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങളവരെ വീണ്ടും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ആ പോട്ടെ കുഴപ്പമില്ല, നീ ഇനി അടുത്ത വട്ടം അങ്ങനെ ചെയ്യാതിരുന്നാൽ മതി, അവരുമായിട്ട് അത്ര ഇതാവണ്ട, മിങ്കിളാവണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളൊന്ന് കൂളാക്കണം. ആ ഒരു നമ്മളോട് ഇച്ചിരി സ്നേഹം കാണിക്കണം എന്ന ആ ഒരു മൈൻഡോടെ മാത്രമാണ് അവർ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതേ ടൈമിൽ നിങ്ങളിങ്ങനെ അവരെ ഷൗട്ട് ചെയ്യുകയും ഒരു വിലയില്ലാത്ത രീതിയിൽ ഒരു വാല്യൂ കൊടുക്കാതെ ഒരു റെസ്പെക്റ്റ് കൊടുക്കാതെ ഇങ്ങനെ കാണിച്ചാൽ ഒരിക്കലും ഇല്ല. നമുക്കവിടെ ഒരു എന്താ പറയുക, ഒരു റിലേഷൻഷിപ്പിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി അവരെ മനസ്സിലുണ്ടായിക്കഴിഞ്ഞാൽ അത് പിന്നീട് കാലങ്ങൾ കഴിയുമ്പോഴത്തേക്ക് അത് പിന്നെ വലിയ പ്രശ്നമാവും. ചിലരുടെയൊക്കെ മൈൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എങ്ങനെയാണോ അവർ ട്രീറ്റ് ചെയ്യണത് അത് തിരിച്ച് അതുപോലെ മാത്രമേ ട്രീറ്റ് ചെയ്യത്തുള്ളൂ. അതൊക്കെ ഈ ഇപ്പം ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ലൈഫിൽ നിങ്ങൾക്കത് വലിയ പ്രശ്നമാവും. മനസ്സിലായില്ലേ? ഞാനൊന്ന് മാത്രമേ പറയുന്നുള്ളൂ, ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ബോയ്സ് ആയാലും ഗേൾസ് ആയാലും ശരി, അവർ ഇങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്നേഹത്തോടെ സംസാരിക്കണം, നിങ്ങൾ അവരെ കൂടെ നിൽക്കണം.
അതിന് വേണ്ടിയിട്ട് അങ്ങറ്റം വരെ അവർ ശ്രമിക്കും. ചിലരിങ്ങനെ പിണങ്ങി അടികൂടിയൊക്കെ ചെയ്യുമെങ്കിലും അതൊന്നും നിങ്ങൾ മൈൻഡാക്കേണ്ട കാര്യമില്ല. വന്നിട്ട് നിങ്ങൾ അവരുടെ അടുത്ത് ചെന്ന് സംസാരിക്കണം. ആ പോട്ടെ, സോറി, രണ്ട് രണ്ട് എന്തെങ്കിലും സോഫ്റ്റായിട്ട് എന്തെങ്കിലും രണ്ട് വാക്ക് പറയണം അവരുടെ അടുത്ത്. അതിന് വേണ്ടിയിട്ട് മാത്രം വന്ന് നിൽക്കുന്ന പാവങ്ങളാണ് അവർ. അവരെ നിങ്ങൾ വെറുതെ വേദനിപ്പിക്കരുത്. ഓക്കെ.